ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് തയ്യാറാക്കാൻ പോകുന്ന റെസിപ്പി വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ചക്ക വെച്ചിട്ടുള്ള ഒരു നാലുമണി പലഹാരമാണ്. ഇതൊരു ട്രഡീഷണൽ സ്നാക്കാണ്. ചക്ക ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണെങ്കിൽ please subscribe and support my channel. ഇനി ഈ സ്നാക്കിന് ആവശ്യമായിട്ടുള്ള മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള ചക്കയാണ്. ഇപ്പോൾ ഇത്രയും ചക്കയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി വേണ്ടത് തേങ്ങയാണ്. തേങ്ങ ഞാൻ പകുതി മുറിയാണ് എടുത്തിട്ടുള്ളൂ. അപ്പോൾ എത്രത്തോളം സ്നാക്കാണോ ഉണ്ടാക്കുന്നത്, അതായത് എത്രത്തോളം ചക്ക എടുത്തിട്ടാണോ ഉണ്ടാക്കുന്നത്, അതിനനുസരിച്ചിട്ടാണ് നമ്മളുടെ ഇൻഗ്രീഡിയൻസിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യുന്നത്. തേങ്ങാപ്പാൽ എടുക്കുമ്പോൾ ഒന്നാം പാലും രണ്ടാം പാലും എടുക്കുന്നുണ്ട്. രണ്ടാം പാലിലാണ് ഇപ്പോൾ ചക്ക ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ മുഴുവൻ ചക്കയും ഞാൻ ഇടുന്നില്ല, ആവശ്യത്തിന് മാത്രമേ എടുക്കുന്നുള്ളൂ, പകുതി മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇപ്പോൾ ഇതാ ചക്ക ഈ രണ്ടാം പാലിൽ ഇട്ടിട്ട് സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. അത് ചൂടായതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് കൂടി ചേർക്കാം. ട്രഡീഷണൽ ഫുഡിനൊക്കെ ശർക്കര ഉപയോഗിക്കുന്നതാണ് നല്ലത്. പിന്നെ ഷുഗർ ഉള്ളവർക്കും ഈ പലഹാരം കഴിക്കാൻ പറ്റും ശർക്കര ഉപയോഗിക്കുന്നത് കാരണം. ഇനി ചേർക്കുന്നത് ഏലക്കായാണ്. അത് ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതാ തിളച്ച് വരുന്നുണ്ട്. അത് നമുക്കൊന്ന് മൂടി വെച്ചിട്ട് വേവിക്കാം. ഇപ്പോൾ ഇതാ നല്ലോണം തിളക്കുന്നുണ്ട്. ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ടുള്ളത്, ലോ ഫ്ലെയിമിലല്ല. ഇപ്പോൾ ഇതാ ഏലക്കായുടെ ഒക്കെ നല്ലൊരു മണം വരുന്നുണ്ട്. ഇനി ചേർക്കുന്നത് ഉപ്പാണ്. ഈ മധുരത്തിനെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് നേരത്തിന് ഈ ചക്കയുടെ കൂട്ട് ഒന്ന് മൂടി വെച്ച് വേവിച്ച് ഇപ്പോൾ ഇത് തുറന്ന് നോക്കിയപ്പോൾ നല്ലോണം തിളക്കുന്നുണ്ട്. ഇനി ഇതിൽ ചേർക്കാൻ പോകുന്നത് രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഈ അരിപ്പൊടിനെ ബാറ്റർ രൂപത്തിലാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുള്ള ഒന്നാം പാലിൽ നിന്ന് ആവശ്യത്തിന് തേങ്ങാപ്പാൽ ഉപയോഗിച്ചിട്ട് അതിനെ ഒരു ബാറ്റർ, അതായത് ഒരു ലിക്വിഡ് രൂപത്തിലാക്കാം. എന്നിട്ട് തിളച്ചുകൊണ്ടിരിക്കുന്ന ഈ ചക്കക്കൂട്ടിലേക്ക് ഈ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഇനിയിപ്പോൾ തേങ്ങാപ്പാൽ തന്നെ മിക്സ് ചെയ്യാൻ വേണമെന്നില്ല, സാധാ വെള്ളം ഉപയോഗിച്ചിട്ടും ഈ അരിപ്പൊടിനെ മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതാ അതൊന്ന് തിളച്ചതിന് ശേഷം ഒന്നാം പാൽ ചേർക്കുകയാണ്. അത് ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഒന്നാം പാൽ ചേർത്തതിന് ശേഷം കൂടുതൽ തിളപ്പിക്കരുത്, ഒരൊറ്റ പ്രാവശ്യം തിളക്കാൻ പാടുള്ളൂ. ഇപ്പോൾ ഇതാ അരിപ്പൊടി ചേർത്ത കാരണം തന്നെ നല്ല കുറുകി വന്നിട്ടുണ്ട്. ഇപ്പം നമ്മളുടെ നാലുമണി പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യുക. ഈ വീഡിയോ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണെങ്കിൽ please subscribe and support my channel. Thank you. അസ്സലാമു അലൈക്കും.